ജില്ല ദക്ഷിണ കന്നഡയുടെ സമസ്തയുടെ പ്രസിഡന്റാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ രണ്ട് വാക്ക് തങ്ങളെ സമ്മതം തങ്ങളെ സമ്മതത്തോടെ സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഈ മഹത്തായ സ്റ്റേജിൽ ഉപവിഷ്ടരായ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുന്ന സയ്യിദുലുമ്മ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ബഹുമാനപ്പെട്ട മഷൂർ അസ്ലം തങ്ങൾ അവറുകളെ, അതുപോലെ തന്നെ കോഴിക്കോട് വലിയ ഖാദി നാസർ അൽ ഖയ്യിം തങ്ങൾ അവറുകളെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ, മറ്റ് എസ് എം എഫിന്റെയൊക്കെ സംസ്ഥാന ഭാരവാഹികൾ, സുന്നി മഅല്ല് ഫെഡറേഷന്റെ ഉത്തരവാദപ്പെട്ട കരുത്തരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, ഒരു മഹത്തായ പരിപാടിയുടെ തുടക്കം എന്ന നിലക്കാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സുന്നി മഅല്ല് ഫെഡറേഷന്റെ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപനം, അതിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക പ്രചരണവും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ കുണിയ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലുതായിരിക്കുന്ന മഹാസമ്മേളനം അരങ്ങാൻ വേണ്ടി അരങ്ങ അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്. ആ സന്തോഷം കാണുവാനും അതുപോലെ ഉൾക്കൊള്ളുവാനും അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വരക്കൽ മുല്ലക്കോയ തങ്ങളെ സ്ഥാപിതമായ ആ പ്രസ്ഥാനം ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുവാൻ നമ്മൾക്ക് സാധിക്കുന്നുവെങ്കിൽ ആ അർത്ഥത്തിൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. അത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ മഹാസമ്മേളനമായി സംഭവമായി മാറ്റാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമാകുന്ന ഒരുപാട് സംഘടനകൾ, S V S, S K S S F, അതുപോലെ തന്നെ മുഅല്ലിം സംഘടന, അതുപോലെ തന്നെ മദ്രസ മാനേജ്മെൻറ്റ്, അങ്ങനെ പല സംഘടനകളുണ്ടെങ്കിലും ഏറ്റവും അടിത്തറയായി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് സുന്നി മഅല്ല് ഫെഡറേഷൻ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരും അതുപോലെയുള്ള അന്നത്തെ മഹത്തുക്കളായ മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ ദീർഘദൃഷ്ടിയോടുകൂടി ബഹുമാനപ്പെട്ട സമസ്ത ഒരു സന്ദേശം അയച്ചാൽ ആ സന്ദേശം മാല്യത്തിൽ നടപ്പിൽ വരുത്തണമെങ്കിൽ, മാലിൽ അതുണ്ടാവണമെങ്കിൽ അതിന് മാല്യ കേന്ദ്രീകരിച്ചിട്ടൊരു കമ്മിറ്റിയും സംഘടനയും ഉണ്ടാവണം. ആ മാല്യ കേന്ദ്രീകരിച്ച് ഉണ്ടാകുമ്പോഴാണ് ആ മാല്യത്തിലുള്ള എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാർക്കും എസ് വി എസിൻ്റെ പ്രവർത്തകന്മാർക്കും അതുപോലെ തന്നെ മറ്റ് ഏതെല്ലാം പോഷക സംഘടനകളുണ്ടോ ആ സംഘടനകൾക്കൊക്കെ നേതൃത്വം നൽകാൻ ആ ആ നാട് നേതൃത്വം കൊടുക്കുന്ന ആ കമ്മിറ്റി, മാല്യ കമ്മിറ്റിക്ക് ഒരു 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 സംവിധാനമുണ്ടാക്കി കൊടുത്തത് വളരെയധികം വലിയ ദീർഘദൃഷ്ടിയോടുള്ള കാഴ്ചപ്പാടുകൂടിയാണ്. ബഹുമാനപ്പെട്ട ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഐക്യത്തോടുള്ള പ്രവർത്തനം മാത്രമാണ് ഈ സംഘടന പന്തലിച്ച് വലുതാകാൻ വേണ്ടി സാധിക്കുന്നതും അതുപോലെ തന്നെ ജനങ്ങളെ ഉത്ബോധനം ചെയ്യുവാനും ജനങ്ങളെ നേരെ ദിശയിൽ കൊണ്ടുപോകുവാനും ജനങ്ങളെ വഴിതെറ്റാതെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഉലമാക്കളുടെയും ഉത്തരവാദപ്പെട്ട ഉമറാക്കളുടെയും കൂട്ടമായ പരിശ്രമം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്ന, ഇപ്പം ഞാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് കർണാടക സംസ്ഥാനത്താണ്. ആ കർണാടക സംസ്ഥാനത്തില്ലാത്ത ഒരു അഭിമാനവും ഒരന്തസ്സും കേരള സംസ്ഥാനത്ത് മാത്രം നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നത് ഈ ഉമ്മത്തിൻ്റെ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കർണാടകയിൽ ഉറുദു ഭാഷ പഠിപ്പിച്ചിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ഉറുദു ഭാഷ വേണ്ട എന്ന് കേരള കർണാടക സംസ്ഥാനം തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ഒരു മെഴുകുതിരി പോലും കത്തിച്ചിട്ട് പ്രതിഷേധം നടത്താൻ അവിടെ സാധിച്ചിട്ടില്ല എന്നത് വളരെയധികം ദുഃഖകരമാണ്. എന്തുകൊണ്ട്? പണ്ഡിതന്മാരില്ലാത്തതിൻ്റെ പേരിലല്ല, മറിച്ച് ഇതുപോലുള്ള മഹല്ല് സംവിധാനങ്ങളും ഇതുപോലെയുള്ള ഉമറാക്കളുടെ കൂട്ടായ്മയാകുന്ന ഒരു രാഷ്ട്രീയ ബലവും ഇല്ലാത്തതിൻ്റെ പേരിലാണ്. മറിച്ച് കേരള സംസ്ഥാനത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ കമ്മ്യൂണിസം വന്നപ്പോ അറബി ഭാഷ നിരോധിക്കണമെന്ന് പറഞ്ഞപ്പോ മൂന്ന് ചെറുപ്പക്കാരെ ബലി കൊടുത്ത് ആ ഭാഷ ഇവിടെ നടപ്പിൽ വരുത്തിയത് ഉലമാക്കൾ മാത്രമുണ്ടായത് കൊണ്ടല്ല, ഉമറാക്കളുടെയും അകമ്പഴിഞ്ഞ പിന്തുണയും സഹായം ഉണ്ടതുകൊണ്ടാണ്. അതെല്ലാവരും എല്ലാ സന്ദർഭത്തിലും ഓർക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തിനേറെ പറയണം, നമ്മൾക്കറിയാം ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ വെള്ളിയാഴ്ച പന്ത്രണ്ടര മണിയാകുമ്പോൾ നിയമസഭ നിർത്തിവെക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരള സംസ്ഥാനം മാത്രമാണ്. മറ്റേ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഉണ്ടായിരുന്നു, ദള് ഭരിച്ച സംസ്ഥാനമുണ്ടായിരുന്നു, എല്ലാവരും ഭരിക്കുന്ന സംസ്ഥാനമുണ്ടായിരുന്നു. എവിടെയും അതില്ല. അവിടെ എപ്പോഴാണോ ആ സമ്മേളനം കഴിയുന്നത് അപ്പോഴേ അത് പിരിച്ചുവിടൂ. നേരെ മറിച്ച് കേരള സംസ്ഥാനത്ത് പന്ത്രണ്ടര മണി നിയമസഭയിലുള്ള ക്ലോക്കിലാകുമ്പോ അപ്പോൾ അവിടെ നിർത്തിവെക്കുകയാണ് അവിടെയുള്ള മുസ്ലിം എം എൽ എമാർക്ക് ജുമാ നിസ്കരിക്കാൻ വേണ്ടി. ആരുണ്ടാക്കിയതാണ് ഈ ഒരു അഭിമാനവും ഒരു ഇസ്സത്തും? ഇവിടെയുള്ള ഉലമാക്കളുടെ ഉലമാക്കളുടെ പ്രവർത്തനം കൊണ്ട് മാത്രം സാധിക്കില്ല. ഉമറാക്കളുടെയും ന്യൂനപക്ഷത്തിന്റെയും ഐക്യമായ പ്രവർത്തനമാണ് അങ്ങനെയുള്ള അടിസ്ഥാനപരമായ ഇസ്സത്തുകൾ നിലനിർത്താൻ നമ്മൾക്ക് സാധിച്ചുവെങ്കിൽ അതില്ലാതാക്കുന്ന ഒരു പ്രവർത്തനവും ആരുടെ ഭാഗത്തുനിന്നും എപ്പോഴും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമാണ് എൻ്റെ എളിയ ഭാഷയിൽ ഈ സന്ദർഭത്തെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട സിദിലുൽമനൊക്കെ മുൻനിർത്തി ഞാൻ ഒരുപാട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.